നമസ്കാരം, ഞാൻ Doctor P V Majeed, Doctor M Health ടോക്കിലേക്ക് സ്വാഗതം. ചിയ വിത്തുകൾ സെൻട്രൽ അമേരിക്കയിൽ നിന്നുള്ളതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചിയയുടെ പോഷക മൂല്യം വളരെ ഉയർന്നതാണ്. അതായത് ഇതിൽ protein, alpha linolenic acid ALA, fibre, calcium, iron, magnesium, phosphorus, zinc, selenium, copper, magnesium, vitamin B1, B3 ഉണ്ട്. Chlorogenic acid, caffeic acid, myricetin, quercetin, kaempferol എന്നീ ആന്റി ഓക്സിഡന്റുകളുണ്ട്. കോശങ്ങളുടെ നാശത്തെ തടയുകയോ വൈകിപ്പിക്കുകയോ ചെയ്യുന്ന സംയുക്തങ്ങളാണ് ആന്റി ഓക്സിഡന്റുകൾ. അതായത് ഇവയെല്ലാം നിങ്ങളുടെ ഹൃദയത്തെയും കരളിനെയും സംരക്ഷിച്ചേക്കാം. ഇതിലുള്ള പ്രോട്ടീൻ വിശപ്പ് കുറയ്ക്കുന്നതിനാൽ അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടഞ്ഞേക്കാം. അതിനാൽ ശരീരഭാരം കുറയ്ക്കുന്നതിന് ഇത് പ്രയോജനപ്രദമായേക്കാം. ഹൃദ്രോഗത്തിനുള്ള സാധ്യത കുറച്ചേക്കാം. അതായത് ഇതിലുള്ള ഫൈബർ ചീത്ത കൊളസ്ട്രോൾ കുറക്കുന്നതിനാലും ഇതിൽ ALA omega 3 fatty acid ഉള്ളതിനാലുമാണ് ഇത് സാധ്യമാകുന്നത്. ഇതിൽ അസ്ഥികൾക്ക് പ്രധാനപ്പെട്ട നിരവധി പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നു. അതായത് ഇതിലുള്ള കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം എന്നിവ എല്ലുകളുടെ ആരോഗ്യത്തിന് ആവശ്യമുള്ളതാണ്. മാത്രമല്ല ALAയും അസ്ഥിയുടെ ആരോഗ്യത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇവ ഉയർന്ന ബ്ലഡ് ഷുഗർ ലെവലുകൾ കുറച്ചേക്കാം. അതായത് ഇതിലുള്ള ഫൈബറും മറ്റു പ്രയോജനകരമായ സംയുക്തങ്ങളും ഇൻസുലിൻ സെൻസിറ്റിവിറ്റിയെ മെച്ചപ്പെടുത്തുന്നതിനാൽ ഭക്ഷണശേഷമുള്ള ബ്ലഡ് ഷുഗർ ലെവലുകൾ നിയന്ത്രിക്കാൻ ഇതിന് സാധിച്ചേക്കാം. ഇവ ഡയറ്റിലേക്ക് ചേർക്കാൻ എളുപ്പമാണ്. അതായത് നിങ്ങളവ പൊടിക്കുകയോ വേവിക്കുകയോ മറ്റേതെങ്കിലും രീതിയിൽ തയ്യാറാക്കുകയോ ചെയ്യേണ്ടതില്ല. അവ പച്ചയായി കഴിക്കാം, ജ്യൂസിൽ കുതിർക്കാം, അല്ലെങ്കിൽ ഓട്സ്, പുഡിംഗ്, സ്മൂത്തികൾ, ബേക്ക് ചെയ്യുന്ന സാധനങ്ങൾ എന്നിവയിൽ ചേർക്കാം. പക്ഷേ ചിയ വിത്തുകൾ കഴിക്കുമ്പോൾ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണങ്ങളുണ്ട്. അതായത് ഉയർന്ന ഫൈറ്റിക് ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ, ധാരാളം ഫൈബറുള്ള ഭക്ഷണങ്ങൾ, ചില പാലുൽപ്പന്നങ്ങൾ, ഉയർന്ന ഓക്സലേറ്റ് ഭക്ഷണങ്ങൾ, പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ എന്നീ കോമ്പിനേഷനുകൾ ഒഴിവാക്കുന്നത് ദഹന സംബന്ധമായ അസ്വസ്ഥതകളും പോഷക ആഗിരണ പ്രശ്നങ്ങളും ഒഴിവാക്കുന്നതിനോടൊപ്പം തന്നെ പരമാവധി പോഷക ഗുണങ്ങൾ നേടുന്നതിന് നമ്മെ സഹായിച്ചേക്കാം. മാത്രമല്ല ചിയ വിത്തുകൾ വെള്ളം ചേർത്ത് സേവിച്ചില്ലെങ്കിൽ നിർജ്ജലീകരണം സംഭവിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിയ വിത്തുകൾ 10 മിനിറ്റെങ്കിലും കുതിർത്ത് വെച്ച ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ 1 ടേബിൾ സ്പൂൺ ചിയ 1 ഗ്ലാസ് വെള്ളത്തിൽ 30 മിനിറ്റ് കുതിർത്ത് വെച്ച ശേഷം വെള്ളമടങ്ങിയ ആ മിശ്രിതം രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് പ്രയോജനപ്രദമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാനും കമൻറ്റ് പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള പ്രയോജനമുള്ള വീഡിയോകൾ തുടർന്ന് കാണുന്നതിനായി സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നന്ദി.